ഞങ്ങൾ ഒരു മുസ്ലിം കട പോലും ഒഴിവാക്കിയില്ല, എല്ലാം കത്തിച്ചു. മുന്നിൽ കണ്ട മുസ്ലിങ്ങളെയെല്ലാം വെട്ടി കത്തിച്ചു. എനിക്കൊരു അവസാന ആഗ്രഹമേയുള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ. എന്നെ തൂക്കിലേറ്റിയാലും എനിക്ക് പ്രശ്നമില്ല. എന്നെ തൂക്കിലേറ്റുന്നതിന് മുമ്പ് 2 ദിവസം എനിക്ക് തരൂ. ഞാൻ ജഹാപുരയിൽ പോയി ഒരു ഫീൽഡ് ഡേ ആഘോഷിക്കട്ടെ. അവിടെ 7-ഓ 8-ഓ ലക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്നു. ഞാൻ അവരെ അവസാനിപ്പിക്കും. അവരിൽ കുറച്ചു പേർ കൂടി മരിക്കട്ടെ. കുറഞ്ഞത് 25,000 മുതൽ 50,000 വരെ ആളുകൾ മരിക്കണം. 2007 അക്കാലത്തെ മികച്ച ജേണലായിരുന്ന തെഹൽക്കയുടെ ഒളിക്യാമറ ഓപ്പറേഷനിൽ പതിഞ്ഞ ബാബു ബജ്രംഗിയുടെ വാക്കുകളാണിവ. കഴിഞ്ഞ ദിവസം റിലീസായ ഇൻഡസ്ട്രിയിലെ തന്നെ ഏറ്റവും ചെലവേറിയ ചിത്രമായി എത്തിയ എമ്പുരാന് വൻ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. സെക്കുലർ രാഷ്ട്രീയ പ്രവർത്തകരും ജനകീയ കമ്മീഷനുകളും കണ്ടെത്തിയ ഗുജറാത്ത് കലാപത്തിന്റെ നേർക്കാഴ്ച വിവരിക്കുന്ന എമ്പുരാൻ ഇറങ്ങിയതിന് പിന്നാലെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് നരോദ പാട്യ സംഭവവും ബാബു ബജ്രംഗിയും ഗുജറാത്ത് കലാപവും. ബാബു ബജ്രംഗിയായി വളരെയധികം സാമ്യമുള്ള ഒരു കഥാപാത്രവും സിനിമയിലുണ്ട്. എന്താണ് ഗോധ്ര സംഭവം, നരോദ പാട്യ സംഭവം, ആരാണ് ബാബു ബജ്രംഗി, എന്താണ് ഗുജറാത്ത് കലാപം? ഡൂൾ എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നു. 2002 ഫെബ്രുവരി 27-ന് ആരംഭിച്ച കലാപത്തിൽ 3 ദിവസത്തോളം ഗുജറാത്ത് കത്തിയമർന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 1044 പേർ കൊല്ലപ്പെടുകയും 223 പേരെ കാണാതാവുകയും 2500-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത കലാപത്തെ സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ കലാപമായി കണക്കാക്കുന്നു. അഹമ്മദാബാദിൽ നിന്ന് ആരംഭിച്ച കലാപം ഏറെ വൈകാതെ തന്നെ ഗുജറാത്തിലാകമാനം കത്തിപ്പടരുകയായിരുന്നു. എന്നാൽ കൺസേൺഡ് സിറ്റിസൺ ട്രിബ്യൂണൽ റിപ്പോർട്ട് കണക്കാക്കിയത് 1926 പേർ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ്. മറ്റ് സ്രോതസ്സുകൾ പറയുന്നത് മരണസംഖ്യ 2000-ലധികമാണെന്നാണ്. ഗുജറാത്ത് കലാപത്തിന്റെ കാരണമെന്ന് പറയപ്പെടുന്നത് ഗോദ്രയിൽ വെച്ച് സബർമതി എക്സ്പ്രസിന് 2002 ഫെബ്രുവരി 27-ന് തീ പിടിച്ചതാണ്. എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായത് എന്നതിനെ കുറിച്ച് ഇപ്പോഴും പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളാണുള്ളത്. മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ളവരാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് സംഘപരിവാറിന്റെ വർഷങ്ങളായുള്ള വാദം. എന്നാൽ ഗോദ്ര തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിച്ച സംഘത്തിന് നേതൃത്വം നൽകിയതും തീപിടുത്തത്തിന് പിന്നിൽ മുസ്ലിങ്ങളാണെന്ന സിദ്ധാന്തം പ്രചരിപ്പിച്ചതും മോദി സർക്കാരിന്റെ പ്രത്യേക താൽപര്യപ്രകാരം ഡൽഹി പോലീസ് കമ്മീഷണറായിരുന്ന രാകേഷ് അസ്താനയാണെന്ന് കലാപ സമയത്ത് ഗുജറാത്ത് DGP ആയിരുന്ന RB Sreekumar വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോദ്ര കേന്ദ്രീകരിച്ച് താമസിച്ചിരുന്ന ചില മുസ്ലിം തീവ്രവാദികൾ 50 ലിറ്ററോളം മണ്ണെണ്ണ വാങ്ങി സൂക്ഷിച്ചിരുന്നെന്നും ഈ മണ്ണെണ്ണ ഉപയോഗിച്ചാണ് സബർമതി എക്സ്പ്രസിന് തീ കൊളുത്തിയതെന്നുമായിരുന്നു അസ്താനയുടെ കണ്ടെത്തൽ. അപകട ദിവസം ഈ ട്രെയിനിലുണ്ടായിരുന്ന UP-യിൽ നിന്നുള്ള പോലീസുകാരുടെ മൊഴിയെടുത്തില്ലായിരുന്നുവെന്ന് RB Sreekumar പറയുന്നു. അന്ന് UP intelligence വിഭാഗം മേധാവി തന്റെ ബാച്ച്മേറ്റ് ആയിരുന്നെന്നും അയോധ്യയിൽ നിന്ന് വരും വഴി ഗുജറാത്തിൽ നിന്നുള്ള കർസേവകർ പലയിടങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ അനിഷ്ട സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് UP പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നുള്ള 4 പോലീസുകാരെ സബർമതി എക്സ്പ്രസിൽ നിയോഗിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. എങ്ങനെയാണ് തീപിടുത്തമുണ്ടായതെന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് വെളിപ്പെടുത്തിയില്ലെന്ന് RB Sreekumar കൂട്ടിച്ചേർത്തു. യഥാർത്ഥത്തിൽ ട്രെയിനിൽ ആക്രമണമുണ്ടായത് ഗോധ്രയിൽ നിന്നല്ലായിരുന്നുവെന്നും ഗോധ്രയിൽ നിന്ന് വിട്ട് സിഗ്നൽ ഫാലിയയിൽ എത്തുമ്പോഴാണ് അപകടമുണ്ടായതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. തീപിടുത്തമുണ്ടാകുമ്പോൾ വണ്ടി പിടിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇതിന് കാരണം കർസേവകരിൽ ചിലർ ചങ്ങല പിടിച്ചു വലിച്ചതാണ്. തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന ചിലർ ഗോധ്ര സ്റ്റേഷനിൽ നിന്ന് വണ്ടിയിൽ കയറാൻ വിട്ടുപോയെന്ന് സംശയിച്ചാണ് കർസേവകർ ചങ്ങല വലിച്ച് വണ്ടി നിർത്തിയത്. ഗോധ്രയിൽ വെച്ച് ഒരു അനിഷ്ട സംഭവമുണ്ടായി. അവിടെ തീവണ്ടിയിൽ കയറാൻ കാത്തുനിന്നിരുന്ന ഒരു മുസ്ലിം സ്ത്രീയെയും അവരുടെ മകളെയും ചില കർസേവകർ ബലം പ്രയോഗിച്ച് അവരുടെ കമ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അവിടെയുണ്ടായിരുന്ന കർസേവകരായ സ്ത്രീകൾ എതിർത്തതോടെ ഈ അമ്മയെയും മകളെയും അടുത്ത വാതിലിലൂടെ തിരിച്ച് സ്റ്റേഷനിലേക്ക് തന്നെ പറഞ്ഞയച്ചു. ഇവരുടെ നേരെ മാനഭംഗ ശ്രമമൊന്നും നടന്നിരുന്നില്ല. എന്നാൽ ഈ സംഭവം അറിഞ്ഞ് സ്റ്റേഷനിലും പരിസരത്തും ഉണ്ടായിരുന്നവർ ബഹളം വെച്ചു. അപ്പോഴേക്കും സമയമായതുകൊണ്ട് തീവണ്ടി നീങ്ങാൻ തുടങ്ങി. ഈ ബഹളത്തിനിടയിൽ ചിലർ തിരിച്ചു കയറിയിട്ടില്ലെന്ന് കരുതിയാണ് കോച്ച് നമ്പർ S6 കർസേവകർ ചങ്ങല വലിച്ചത്. രാവിലെ 7:20-നും 7:25-നും ഇടയിലാണ് ആക്രമണം നടന്നതെന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. സിഗ്നൽ ഹാലിയിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടെ റെയിൽ പാളം തറനിരപ്പിൽ നിന്ന് നല്ല ഉയരത്തിലാണ്. 15 അടിയെങ്കിലും ഉയരമുണ്ടാകും. താഴെ നിന്ന് കല്ലൊക്കെ വലിച്ചെറിയാനാകും. എന്നാൽ തീപ്പന്തമൊന്നും തീവണ്ടിയുടെ ഉള്ളിലേക്ക് വലിച്ചെറിയാനാവില്ല. അതായത് പുറത്തുനിന്ന് പെട്രോൾ ബോംബോ അതുപോലെയുള്ള സാധനങ്ങളോ തീവണ്ടിക്കുള്ളിലേക്ക് വലിച്ചെറിയാനാവില്ല എന്നർത്ഥം. അതായത് ഒന്നുകിൽ പുറത്തു നിന്നാരോ ഉള്ളിൽ കയറി തീ വെച്ചിരിക്കണം, അല്ലെങ്കിൽ കോച്ചിനുള്ളിൽ നിന്ന് തന്നെ തീ പടർന്നിരിക്കണം, RB Sreekumar പറഞ്ഞു. സംഭവത്തിന് ശേഷം സുപ്രീം കോടതിയിലെ വിരമിച്ച ജഡ്ജി ജസ്റ്റിസ് കൃഷ്ണയ്യർ നേതൃത്വം നൽകിയ 9 അംഗ കൺസേൺഡ് സിറ്റിസൺ ട്രിബ്യൂണൽ സംഭവത്തിൽ gujarat സർക്കാരിന് പങ്കുണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു സമഗ്ര റിപ്പോർട്ട് പുറത്തിറക്കിയിരുന്നു. സബർമതി ട്രെയിനിലെ S6 കോച്ചിന് തീ പിടിച്ചത് കോച്ചിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണെന്ന RB ശ്രീകുമാറിന്റെ നിഗമനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതായിരുന്നു ട്രിബ്യൂണലിന്റെ റിപ്പോർട്ടും. 2004 ഗോധ്ര തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് ജസ്റ്റിസ് ബാനർജി കമ്മീഷനെ നിയമിച്ചു. തീ പിടിച്ചത് തീവണ്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണെന്നായിരുന്നു ബാനർജി കമ്മീഷന്റെയും നിഗമനം. കർസേവകർ കൊണ്ടുവന്ന സ്റ്റൗവിൽ നിന്നായിരിക്കാം തീ പടർന്നതെന്നാണ് ബാനർജി കമ്മീഷൻ നിരീക്ഷിച്ചത്. ഈ റിപ്പോർട്ട് പക്ഷേ പുറത്തുവിടുന്നത് gujarat ഹൈക്കോടതി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഗോധ്രാനന്തര gujarat ഇലെ കൂട്ടക്കൊല സംസ്ഥാന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ സർക്കാരും നടത്തിയ ഒരു സംഘടിത കുറ്റകൃത്യമായിരുന്നു. കലാപങ്ങളിലൂടെ മുസ്ലിം സമുദായത്തെ ഇല്ലാതാക്കുന്നതിന് ഭരണകക്ഷിയായ BJP പിന്തുണ നൽകി. BJP ആണ് സംഭവത്തെ തുടക്കം മുതൽ തന്നെ രാഷ്ട്രീയവൽക്കരിച്ചത്. വോട്ടുകൾ ധ്രുവീകരിക്കാനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ വിജയം ഉറപ്പാക്കാനുമാണ് ഇതെല്ലാം ചെയ്തത്. നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭാ സഹപ്രവർത്തകരും BJP രാഷ്ട്രീയ സ്വയം സേവക് സംഘം, വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ തുടങ്ങിയ സംഘടനകളും കലാപത്തിൽ നേരിട്ട് ഉത്തരവാദികളാണ്. ജസ്റ്റിസ് കൃഷ്ണയ്യയുടെ കൺസേൺഡ് സിറ്റിസൺ ട്രിബ്യൂണൽ റിപ്പോർട്ട് പറയുന്നു.
അക്രമം നടന്നത് ഫെബ്രുവരി ആണെങ്കിലും സംഭവത്തിൽ ഫോറൻസിക് എക്സാമിനേഷൻ നടന്നത് വൈകിയായിരുന്നു. അതിനാൽ തന്നെ റിപ്പോർട്ട് വന്നത് 2002 ജൂലൈയിലായിരുന്നു. അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള ഫോറൻസിക് സയൻസ് ലബോറട്ടറി നടത്തിയ ഔദ്യോഗിക അന്വേഷണത്തിന്റെ ഫലങ്ങളിൽ പുറത്തുനിന്നുള്ള ജനക്കൂട്ടം ബോഗിക്ക് തീയിടാൻ സാധ്യതയില്ലെന്ന് പറയുന്നു. തീവണ്ടിക്കുള്ളിൽ നിന്നാണ് തീയിട്ടതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗോധ്ര തീപിടുത്തത്തിന് പിന്നിൽ മുസ്ലിം തീവ്രവാദികളാണെന്ന സിദ്ധാന്തം പ്രചരിപ്പിച്ചത് അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായ രാകേഷ് അസ്താനയായിരുന്നു. അസ്താനയുടെ ഊഹാപോഹങ്ങളെ അനുകൂലിക്കുന്ന റിപ്പോർട്ടുകളാണ് ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച നാനാവതി കമ്മീഷൻ പുറത്തുവിട്ടത്. ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച നാനാവതി മേത്ത കമ്മീഷൻ 2008 സെപ്റ്റംബറിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ സബർമതി എക്സ്പ്രസിന്റെ S6 coach കത്തിയത് ഒരു അപകടമല്ലെന്നും അത് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയ്ക്ക് ശേഷമാണെന്നും പറഞ്ഞു. അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിക്കോ അദ്ദേഹത്തിന്റെ സർക്കാരിലെ ആർക്കെങ്കിലുമോ സംഭവത്തിൽ പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് കമ്മീഷൻ മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകി. സബർമതി എക്സ്പ്രസ് ട്രെയിനിലെ S6 കോച്ചിൽ അപകടമുണ്ടാക്കി അതിൽ യാത്ര ചെയ്തിരുന്ന കർസേവകരെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടന്നിരുന്നു. ഗോദ്രയിലെ അമൻ ഗസ്റ്റ് ഹൗസിൽ കഴിഞ്ഞ രാത്രി ചില മുസ്ലിങ്ങൾ ഗൂഢാലോചന നടത്തിയതായും 2002 ഫെബ്രുവരി 26-ന് രാത്രി അടുത്തുള്ള ഒരു പമ്പിൽ നിന്ന് ഏകദേശം 140 ലിറ്റർ പെട്രോൾ ഗൂഢാലോചനക്കാർ ശേഖരിച്ചു വെക്കുകയും ചെയ്തിരുന്നു. ട്രെയിൻ ഗോദ്രയിലെത്തിയ അടുത്ത ദിവസം ഹസൻ ലാല S6-നും S7-നും ഇടയിലുള്ള വാതിൽ ബലമായി തുറന്ന ശേഷം S6-ൽ പ്രവേശിച്ച് കത്തുന്ന തുണിക്കഷ്ണങ്ങൾ എറിഞ്ഞ് തീയിട്ടു, നാനാവതി കമ്മീഷൻ പറഞ്ഞു. പിരിച്ചുവിട്ട സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് ഉദ്യോഗസ്ഥൻ നാനു മിയാൻ, ഗോദ്ര പട്ടണത്തിലെ പുരോഹിതനായ മൗലവി ഹുസൈൻ ഹാജി ഇബ്രാഹിം ഉമർജി എന്നിവരെയാണ് ഓപ്പറേഷന് പിന്നിലെ സൂത്രധാരന്മാരായി നാനാവതി കമ്മീഷൻ അവതരിപ്പിച്ചത്. ഗോദ്ര കലാപത്തിന് പിന്നാലെയാണ് സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപമായ ഗുജറാത്ത് കലാപം നടന്നത്. ഈ ആക്രമണത്തിന് പിന്നാലെ രാഷ്ട്രീയ സ്വയം സേവക് സംഘം, വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ തുടങ്ങിയ തീവ്ര ഹിന്ദുത്വവാദികൾ വർഗീയത പ്രചരിപ്പിക്കുകയും വംശഹത്യയും കൂട്ടക്കൊലകളും നടത്താനും തുടങ്ങി. മുസ്ലിങ്ങൾ നടത്തിയ ഭീകരതയ്ക്കെതിരെ തങ്ങൾ പ്രതിരോധിക്കുകയെന്നായിരുന്നു അവരുടെ വാദം. തീവ്ര ഹിന്ദുത്വവാദികൾ മുസ്ലിങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതികാര നടപടികൾ ആരംഭിച്ചു. 2002 ഫെബ്രുവരി 28-ന് അഹമ്മദാബാദിലെ നരോദയിൽ തീവ്ര ഹിന്ദുത്വവാദികൾ നടത്തിയ കൂട്ടക്കൊലയാണ് നരോദ പാട്യ കൂട്ടക്കൊല. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു വിഭാഗമായ ബജ്രംഗ് ദളിലെ ഏകദേശം 5000 പേരടങ്ങുന്ന ഒരു ജനക്കൂട്ടം 97 മുസ്ലിങ്ങളെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ഗോദ്ര ട്രെയിൻ കത്തിച്ചതിന് ഒരു ദിവസം കഴിഞ്ഞ് വിശ്വ ഹിന്ദു പരിഷത്ത് ആഹ്വാനം ചെയ്ത ബന്ദ് സമയത്താണ് നരോദയിൽ കൂട്ടക്കൊല നടന്നത്. കലാപം 10 മണിക്കൂറിലധികം നീണ്ടുനിന്നു. ഈ സമയത്ത് തീവ്ര ഹിന്ദുത്വവാദികൾ മുസ്ലിങ്ങളെ കൊള്ളയടിക്കുകയും ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും കൂട്ടബലാത്സംഗം ചെയ്യുകയും ചുട്ടുകൊല്ലുകയും ചെയ്തതായി ആക്രമണത്തിനിരയായവർ പിന്നീട് പറഞ്ഞിരുന്നു. 2002 ഗുജറാത്ത് കലാപത്തിനിടെ നടന്ന ഏറ്റവും വലിയ ഒറ്റ കൂട്ടക്കൊലയായി നരോദയിലെ വർഗീയ ആക്രമണം കണക്കാക്കപ്പെടുന്നു.
ഒരൊറ്റ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ മരണങ്ങളുണ്ടായ സംഭവമാണിത്. അപകടം വരാൻ പോകുന്ന സൂചന പല തവണ തനിക്ക് ലഭിച്ചിരുന്നെങ്കിലും അത് താൻ തിരിച്ചറിഞ്ഞത് അയൽവാസിയും ഉറ്റ സുഹൃത്തുമായ ജയ് ഭവാനിയിലൂടെയായിരുന്നുവെന്ന് നരോദ പാട്യ കൂട്ടക്കൊല അതിജീവിച്ച അബ്ദുൾ മജീദ് പറയുന്നു. വലിയ ജനക്കൂട്ടം നരോദ പാട്യ വളഞ്ഞിരിക്കുന്നതിനാൽ ഒരു വീടിന് മുകളിൽ ഒളിച്ചിരിക്കുമ്പോഴായിരുന്നു മജീദിനെ അയൽവാസിയായ ജയ് ഭവാനി വിളിച്ചത്. മജീദ് ഭായ്, നിങ്ങൾ രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ, പാത്രങ്ങളെടുത്ത് താഴെ വരൂ, നിങ്ങൾക്ക് ഞാൻ തൈരിന്റെ കിച്ചടി തരാം എന്ന് ജയ് ഭവാനി പറഞ്ഞു. തൈരിന്റെ കിച്ചടി ശവമടക്കിനല്ലേ ഉണ്ടാക്കുക എന്ന ചോദ്യത്തിന് പിന്നാലെ അതെ, നിങ്ങളെല്ലാവരും ചാവാൻ പോവുകയെന്നായിരുന്നു ജയ് ഭവാനിയുടെ മറുപടി. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മജീദിന് എല്ലാവരെയും നഷ്ടമായി. 6 മക്കൾ, ഗർഭിണിയായ ഭാര്യ, അമ്മ, എല്ലാവരും. നരോദ പാട്യ കൂട്ടക്കൊലയെക്കുറിച്ച് എഴുത്തുകാരി രേവതി ലോൾ എഴുതിയ വെറുപ്പിന്റെ ശരീരശാസ്ത്രം എന്ന പുസ്തകത്തിൽ കലാപത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ നൽകിയ വിവരമാണ് മേൽപ്പറഞ്ഞത്. രാവിലെ 9 മണിക്ക് നരോദയിലെ നൂറാനി പള്ളിയിൽ LPG സിലിണ്ടറുകൾ ഉപയോഗിച്ച് സ്ഫോടനം ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു കലാപം തുടങ്ങിയത്. പിന്നീട് അവിടെയുള്ള മുഴുവൻ മുസ്ലിം സമൂഹത്തെയും കൂട്ടക്കൊല ചെയ്യാൻ തീവ്ര ഹിന്ദുത്വവാദികൾ ശ്രമിച്ചു. നിരവധി ആളുകളെ ഒറ്റയ്ക്കോ കൂട്ടമായോ വലിയ കുഴികളിലേക്ക് ഓടിച്ചു കയറ്റി LPG സിലിണ്ടറുകൾ ഉപയോഗിച്ച് തീ കൊളുത്തി ജീവനോടെ ചുട്ടുകൊന്നതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് റിപ്പോർട്ട് ചെയ്തു. കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ പൊട്ടക്കിണറ്റിലെറിഞ്ഞു. സ്ത്രീകളിൽ മിക്കവരും ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും ചെയ്തു. പിന്നാലെ ഇവരെ ജീവനോടെ കത്തിക്കുകയും ചെയ്തു. ആളുകളുടെ താമസ സ്ഥലങ്ങളും മറ്റു കെട്ടിടങ്ങളും LPG ഉപയോഗിച്ച് കത്തിച്ചു കളഞ്ഞു. കൂട്ടക്കൊല 10 മണിക്കൂറിലധികം നീണ്ടുനിന്നു. ഒടുവിൽ ഗുജറാത്തിലുടനീളമുള്ള 27 പട്ടണങ്ങളിലും നഗരങ്ങളിലും കർഫ്യൂ ഏർപ്പെടുത്തി. നരോദയിലെ മുസ്ലിങ്ങളുടെ വീടുകളിൽ ഭൂരിഭാഗവും കത്തിനശിച്ചു. അതേസമയം ഹിന്ദുക്കളുടെ വീടുകൾക്ക് കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. കലാപം അവസാനിച്ചപ്പോൾ അക്രമത്തിൽ ഏകദേശം 125 പേർ കൊല്ലപ്പെട്ടതായി കണക്കാക്കപ്പെട്ടു. കലാപത്തിന് ശേഷം 94 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പിന്നീട് 3 പേരെ കൂടി കാണാതായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പിന്നാലെ അവരെ മരിച്ചതായി പ്രഖ്യാപിച്ചു. മരിച്ചവരിൽ എല്ലാവരും മുസ്ലിങ്ങളായിരുന്നു. അതിൽ 36 സ്ത്രീകളും 35 കുട്ടികളും 26 പുരുഷന്മാരും ഉൾപ്പെടുന്നു. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചവരിൽ പ്രധാനിയാണ് ബാബു ബജ്രംഗി. ഇയാളും കൂട്ടാളികളും ആക്രമാസക്തരായ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുകയും ആക്രമണം നടത്തുകയും ചെയ്തു. ബാബു ബജ്രംഗി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ബാബുഭായ് പട്ടേൽ ബജ്രംഗ് ദളിന്റെ ഗുജറാത്ത് വിഭാഗത്തിന്റെ നേതാവായിരുന്നു. നരോദ പാട്യ കൂട്ടക്കൊലയുടെ സൂത്രധാരനാണ് അയാൾ. കൊലപാതകങ്ങൾക്ക് ശേഷം ആഭ്യന്തരമന്ത്രി ഗോർദൻ സദാഫിയെയും VHP general secretary Jaydeep പട്ടേലിനെയും വിളിച്ച് താൻ നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും കൂട്ടക്കൊലയെക്കുറിച്ചും ബാബു ബജ്രംഗി സംസാരിച്ച ഒരു റെക്കോർഡിംഗ് അക്കാലത്തെ മികച്ച ജേണലായിരുന്ന തെഹൽക്ക ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ 2007 പുറത്തുവിട്ടു. പിന്നാലെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങളൊരു മുസ്ലിം കട പോലും ഒഴിവാക്കിയില്ല, എല്ലാം കത്തിച്ചു. മുന്നിൽ കണ്ട മുസ്ലിങ്ങളെയെല്ലാം വെട്ടി കത്തിച്ചു. എനിക്കൊരു അവസാന ആഗ്രഹമേ ഉള്ളൂ, എന്നെ വധശിക്ഷയ്ക്ക് വിധിക്കട്ടെ, എന്നെ തൂക്കിലേറ്റിയാലും എനിക്ക് പ്രശ്നമില്ല.
എന്നെ തൂക്കിലേറ്റുന്നതിന് മുമ്പ് 2 ദിവസം എനിക്ക് തരൂ. ഞാൻ ജുഹാരപുരയിലേക്ക് പോയി അവിടെ ഒരു ഫീൽഡ് ഡേ ആഘോഷിക്കട്ടെ. അവിടെ 7-ഓ 8ഓ ലക്ഷം മുസ്ലിങ്ങൾ താമസിക്കുന്നു. ഞാൻ അവരെ അവസാനിപ്പിക്കും. അവരിൽ കുറച്ചു പേർ കൂടി മരിക്കട്ടെ. കുറഞ്ഞത് 25,000 മുതൽ 50,000 വരെ ആളുകൾ മരിക്കണം. അക്കാലത്തെ മികച്ച ജേണലായിരുന്ന തെഹൽക്കയുടെ ഒളിക്യാമറ ഓപ്പറേഷനിൽ പതിഞ്ഞ ബാബു ബജ്രംഗിയുടെ വാക്കുകളാണിവ. കേസിൽ വിധി പറയാനെത്തിയ ആദ്യ 2 ജഡ്ജിമാർ തന്നെ തൂക്കിക്കൊല്ലാൻ ആഗ്രഹിച്ചതിനാൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി നരേന്ദ്രമോദി 3 തവണ ജഡ്ജിമാരെ മാറ്റിയെന്ന് ബാബു ബജ്രംഗി അവകാശപ്പെട്ടിട്ടുണ്ട്. 2012 നരോദ പാട്യ കൂട്ടക്കൊല കേസിൽ മായ കൊഡ്നാനിയും മറ്റ് 30 പ്രതികളോടുമൊപ്പം ബാബു ബജ്രംഗിയെയും ശിക്ഷിച്ചു. കൊലപാതകം, കൊലപാതക ശ്രമം, ഗൂഢാലോചന, ശത്രുത, വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കൽ, നിയമവിരുദ്ധമായി സംഘം ചേരൽ എന്നീ കുറ്റങ്ങൾക്ക് 32 പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. 2012 ഓഗസ്റ്റ് 31-ന് പ്രത്യേക SIT കോടതി ബാബു ബജ്രംഗിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. പക്ഷേ ശിക്ഷിക്കപ്പെട്ടിട്ടും ബാബു ബജ്രംഗി എപ്പോഴും ജയിലിന് പുറത്തായിരുന്നു. 2016 വരെ ഭാര്യയുടെയും സ്വന്തം ആരോഗ്യസ്ഥിതി മോശമാണെന്ന് പറഞ്ഞ് ബാബുവിന് 14 തവണ താൽക്കാലിക ജാമ്യം ലഭിച്ചിരുന്നു. ഭാഗികമായി അന്ധതയും ബധിരതയും ബാധിച്ചതായി അവകാശപ്പെട്ടതിനെ തുടർന്ന് ഇയാൾക്ക് സബർമതി സെൻട്രൽ ജയിലിൽ ഒരു സഹായിയെയും സർക്കാർ നൽകി. 2019 മാർച്ച് 7-ന് ബാബു ബജ്രംഗി ഗുരുതരാവസ്ഥയിലാണെന്ന് സുപ്രീം കോടതിയെ അറിയിച്ചതിനെ തുടർന്ന് സുപ്രീം കോടതി ബാബുവിന് ജാമ്യം അനുവദിച്ചു. പിന്നീട് 2023 അഹമ്മദാബാദ് ആസ്ഥാനമായിട്ടുള്ള SIT കേസുകളുടെ പ്രത്യേക ജഡ്ജി SK ബാക്സിയുടെ കോടതി ബാബു ബജ്രംഗി ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികളെയും കുറ്റവിമുക്തരാക്കി. ഇഹ്സാൻ ജാഫ്രിയോട് പണവുമായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടു. അയാൾ പുറത്തിറങ്ങി. പണം നിലത്തിട്ട് തിരിച്ചു പോകാൻ ശ്രമിച്ചു. പക്ഷെ അപ്പോഴേക്കും ആളുകൾ അയാളുടെ നേരെ ചാടിയെത്തി. 5ഓ 6ഓ പേർ അയാളെ പിടിച്ചു. ആരോ വാളുകൊണ്ട് വെട്ടി, കൈ വെട്ടി, പിന്നെ കാലുകൾ വെട്ടി, പിന്നെ മറ്റെല്ലാം. അവരെ കഷ്ണങ്ങളാക്കിയ ശേഷം കൂട്ടിയിട്ടിരുന്ന വിറകിന്മേൽ തീയിട്ടു ജീവനോടെ ചുട്ടുകളഞ്ഞു. തെഹൽക്ക റിപ്പോർട്ടർ ആശിഷ് ഖേതൻ രഹസ്യമായി രേഖപ്പെടുത്തിയ റെക്കോർഡിംഗ് ആണിത്. തെഹൽക്ക റിപ്പോർട്ടർ ആശിഷ് ഖേതൻ ഹിന്ദുത്വവാദത്തോട് അനുഭാവമുള്ള ഒരു എഴുത്തുകാരനായി വേഷമിട്ട് നിരവധി ഹിന്ദുത്വ നേതാക്കളുമായും പ്രവർത്തകരുമായി സ്ഫോടനാത്മകമായ സംഭാഷണങ്ങൾ രഹസ്യമായി റെക്കോർഡ് ചെയ്തു. ഗുൽബർഗ് കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ വ്യക്തമായി വിവരിച്ച 3 VHP പ്രവർത്തകരായ മംഗലാൽ ജെയിൻ, പ്രഹ്ലാദ് ജി അസോരി, മദൻലാൽ റാവൽ എന്നിവരുമായി രഹസ്യമായി രേഖപ്പെടുത്തിയ റെക്കോർഡിങ്ങുകളിൽ ഒന്നാണ് നേരത്തെ സൂചിപ്പിച്ചത്. വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുമ്പോഴെല്ലാം ഗുൽബർഗ് സൊസൈറ്റി നിവാസികൾക്ക് തങ്ങൾ സുരക്ഷിതരാണെന്ന് ഉറപ്പുണ്ടായിരുന്നു. കാരണം കോൺഗ്രസ് MP Ihsan Jafri മുഖ്യമന്ത്രിയെയും പോലീസ് മേധാവികളെയും വിളിക്കുമ്പോഴെല്ലാം ഗുൽബർഗ് സൊസൈറ്റി ഗേറ്റിന് പുറത്ത് പോലീസിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിന്യസിക്കുമായിരുന്നു. അഹമ്മദാബാദ് നഗരത്തിലെ ആദ്യത്തെ വലിയ കൂട്ടക്കൊല നടന്നത് ഗുൽബർഗ് സൊസൈറ്റിയിലാണ്. അഹമ്മദാബാദ് നഗരം വീണ്ടും വിദ്വേഷത്തിന്റെ ജ്വാലയാൽ മൂടപ്പെട്ടപ്പോഴും ഗുൽബർഗ് അപ്പാർട്ട്മെന്റിലെ താമസക്കാർക്ക് ഇഹ്സാൻ ജാഫ്രിക്ക് വീണ്ടും തങ്ങളുടെ ജീവനും വീടും രക്ഷിക്കാൻ കഴിയുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ഫെബ്രുവരി 27-ന് ഉച്ചയ്ക്ക് 1:30 ആയപ്പോഴേക്കും ഹൗസിംഗ് കോളനിയെ 10,000-ലധികം ആളുകൾ പൊതിഞ്ഞു. അവർ മുസ്ലിങ്ങൾക്കെതിരെ രോഷാകുലവും ഭീഷണിപ്പെടുത്തുന്നതുമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയിരുന്നു. അവരിൽ പലരും ആയുധധാരികളായിരുന്നു. കോളനിയുടെ അതിരുകൾക്ക് പുറത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളുടെ വീടുകളും കടകളും അവർ ആക്രമിച്ചു. ഇഹ്സാൻ ജാഫ്രിക്ക് തങ്ങളെ രക്ഷിക്കാനാകുമെന്ന് പ്രതീക്ഷിച്ച് അവർ കോളനിയിലേക്ക് ഓടി. ആ ഹൗസിംഗ് സൊസൈറ്റിയെ ചുറ്റി ഉയർന്ന മതിലുകൾ ഉണ്ടായിരുന്നു. അതിന്റെ ഗേറ്റുകൾ പൂട്ടിയിരുന്നു. അവിടെയുള്ള താമസക്കാരും അഭയം തേടിയെത്തിയ മറ്റുള്ളവരും അകത്തുണ്ടായിരുന്നു. രോഷാകുലരായ തീവ്ര ഹിന്ദുത്വവാദികൾ കോളനി വളഞ്ഞു. കത്തുന്ന തുണിക്കഷ്ണങ്ങൾ, കല്ലുകൾ, ആസിഡ് ബോംബുകൾ എന്നിവ കോളനിയിലെ വീടുകൾക്ക് നേരെ അവർ എറിഞ്ഞു. തുണിക്കഷ്ണങ്ങളിൽ രാസവസ്തുക്കൾ ഉണ്ടായിരുന്നു. അത് തീ വേഗത്തിൽ പടരാൻ കാരണമായി. സൊസൈറ്റിയിലെ ആളുകൾ സംരക്ഷണത്തിനായി ജാഫ്രിയുടെ വീട്ടിലേക്ക് ഓടി. പലർക്കും പരിക്കേറ്റു. എല്ലാവർക്കും അദ്ദേഹം തന്റെ വീട്ടിൽ അഭയം നൽകി. എന്നാൽ ഹൗസിംഗ് സൊസൈറ്റിയുടെ പിൻവശത്തും മുൻവശത്തുമുള്ള ഭിത്തികൾ തീവ്ര ഹിന്ദുത്വവാദികൾ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിച്ച് തകർത്തു. മതിൽ വീണതോടെ അക്രമാസക്തരായ ഹിന്ദുത്വവാദികൾ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിലേക്ക് ഇരച്ചുകയറി. അവരിൽ പലരുടെയും കൈകളിൽ കഠാരകൾ, വാളുകൾ, ഇരുമ്പ് പൈപ്പുകൾ, ആസിഡ് ബോംബുകൾ, പെട്രോൾ, മണ്ണെണ്ണ ടിന്നുകൾ എന്നിവ ഉണ്ടായിരുന്നു. ചിലരുടെ കൈവശം തോക്കുകളും ഉണ്ടായിരുന്നു. നിലത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ അവർ കത്തിച്ചു കളഞ്ഞു. തന്നെ വിശ്വസിച്ച് വന്ന ജനങ്ങളുടെ സുരക്ഷയ്ക്കായുള്ള അവസാന ശ്രമമെന്നോണം പുറത്തുപോയി അക്രമികളോട് സംസാരിക്കാൻ ജാഫ്രി തീരുമാനിച്ചു. പലരും അദ്ദേഹത്തോട് പുറത്തു പോകരുതെന്ന് അഭ്യർത്ഥിച്ചു. കാരണം ജനക്കൂട്ടം അദ്ദേഹത്തെ വെറുതെ വിടില്ല. എന്നിട്ടും അദ്ദേഹം പുറത്തുപോയി. കൈകൾ കൂപ്പി ജനക്കൂട്ടത്തോട് കരുണ കാണിക്കാൻ യാചിച്ചു. ആവശ്യമെങ്കിൽ തന്നെ കൊല്ലാമെന്നും പകരം മറ്റുള്ളവരെ വെറുതെ വിടണമെന്നും അപേക്ഷിച്ചു. പക്ഷേ ഇതൊന്നും ഫലിച്ചില്ല. അക്രമികൾ അദ്ദേഹത്തിന് നേരെ പാഞ്ഞെടുത്തു. അവർ ജാഫ്രിയെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. പിന്നീട് മകന് അദ്ദേഹത്തിൻ്റെതായി ഒരു ചെരുപ്പ് മാത്രമേ കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. തീപിടുത്തമുണ്ടാക്കുന്ന രാസവസ്തുക്കൾ ചേർത്ത കത്തുന്ന തുണിക്കഷ്ണങ്ങൾ ജാഫ്രിയുടെ വീടിനുള്ളിലും വീണു. വീട് കത്താൻ തുടങ്ങിയപ്പോൾ പരിഭ്രാന്തരായ സ്ത്രീകളും പുരുഷന്മാരും പുറത്തേക്കോടി. തീവ്ര ഹിന്ദുത്വവാദികൾ അവരുടെ മേൽ ചാടി വീണു. പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കാണുന്ന എല്ലാവരെയും അവർ ആക്രമിച്ചു, വെട്ടിക്കീറി, അവരുടെ ശരീരം കത്തിച്ചു. സ്ത്രീകളെയും പെൺകുട്ടികളെയും പിടികൂടി നഗ്നരാക്കി ബലാത്സംഗം ചെയ്തു. രാവിലെ മുതൽ ഇതെല്ലാം നടന്നപ്പോഴും ജാഫ്രി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയ നേതാക്കളെയും നിരന്തരം വിളിച്ചതായി നിരവധി സാക്ഷികൾ പറഞ്ഞു. മുഖ്യമന്ത്രി മോദിയെ അടക്കം നിരവധി പേരെ അദ്ദേഹം വിളിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. മോദി തന്റെ കോളിന് മറുപടി നൽകിയത് അധിക്ഷേപത്തോടെയാണെന്ന് ജാഫ്രി പറഞ്ഞതായി ചിലർ സത്യവാങ്മൂലം നൽകി. ഉച്ച കഴിഞ്ഞ് കൂട്ടക്കൊല തുടർന്നെങ്കിലും 20ഓളം പോലീസ് ഉദ്യോഗസ്ഥരുടെ ചെറിയ സംഘത്തെ മാത്രമാണ് അധികാരികൾ അങ്ങോട്ട് അയച്ചത്. ഈ പോലീസുകാരാകട്ടെ അക്രമാസക്തരും കൊലപാതകികളുമായ തീവ്ര ഹിന്ദുത്വവാദികളെ നിയന്ത്രിക്കാൻ കാര്യമായൊന്നും ചെയ്തില്ല. വൈകുന്നേരം 4:30ഓടെയാണ് ഒരു വലിയ സായുധ പോലീസ് സംഘം എത്തി കണ്ണീർ വാതകവും വെടിവെപ്പും നടത്തി ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടത്. ഗ്രാമത്തിന് പുറത്തുള്ള ഹൈവേയിൽ ഒരു ജനക്കൂട്ടം ഞങ്ങളെ ആക്രമിച്ചു.
എന്റെ കുടുംബത്തിലെ 14 പേരെ അവർ കശാപ്പ് ചെയ്തു. എന്റെ പിതാവിന്റെ കുടുംബത്തിൽ നിന്നുള്ള 7 പേരും എന്റെ ഭർത്താവിന്റെ ബന്ധുക്കളിൽ നിന്നുള്ള 7 പേരും. എല്ലാ സ്ത്രീകളും പെൺകുട്ടികളും കൊല്ലപ്പെടുന്നതിന് മുമ്പ് ബലാത്സംഗത്തിനിരയായി. അവർ എന്നെയും ബലാത്സംഗം ചെയ്തു. എന്റെ 3.5 വയസ്സുള്ള കുഞ്ഞിനെ എന്റെ കൺമുന്നിൽ വെച്ച് കൊന്നുകളഞ്ഞു. എന്നെ ആക്രമിച്ചതിന് ശേഷം ഞാൻ മരിച്ചു എന്ന് കരുതി അവർ ഉപേക്ഷിച്ചു പോയി. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു. എന്നെ ബലാത്സംഗം ചെയ്ത ആളുകൾ ശൈലേഷ് ഭട്ട്, ലാല, ഗോവിന്ദ് നവി എന്നിവരാണ്. അവരെയെല്ലാം എനിക്ക് നന്നായി അറിയാം. 2002 ഗുജറാത്ത് കലാപം അതിജീവിച്ച ബിൽക്കീസ് ബാനു ഗോധ്ര ദുരിതാശ്വാസ ക്യാമ്പിൽ വെച്ച് ടീസ്റ്റ സെതൽവാദിനോട് പറഞ്ഞതാണിത്. ഗുജറാത്തിലെ രണ്ടിക്പൂർ ഗ്രാമത്തിലെ കൂട്ടക്കൊലയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് ബിൽക്കീസ് ബാനു. 5 മാസം ഗർഭിണിയായിരുന്ന ബിൽക്കീസ് ബാനുവിനെയും അവളുടെ അമ്മയെയും സഹോദരിമാരെയും 11 പേർ കൂട്ടബലാത്സംഗം ചെയ്തു. ആക്രമണത്തിലേറ്റ പരിക്കിൽ നിന്ന് സുഖം പ്രാപിച്ച ശേഷം പരാതി നൽകാൻ ബിൽക്കീസ് ബാനു പോലീസ് സ്റ്റേഷനിൽ പോയി. എന്നാൽ FIR register ചെയ്യുമ്പോൾ കേസിനാവശ്യമായ എല്ലാ വിവരങ്ങളും ചേർക്കാൻ പോലീസ് വിസമ്മതിച്ചതിനാൽ മറ്റു മാർഗങ്ങളൊന്നും കണ്ടെത്താനാകാതെ അവർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകി. തുടർന്ന് സുപ്രീം കോടതി CBI അന്വേഷണം ആവശ്യപ്പെട്ടു. 2002 മാർച്ചിൽ മുൻ ചീഫ് ജസ്റ്റിസ് JS Varma ഗോധ്രയിൽ മനുഷ്യാവകാശ കമ്മീഷൻ സംഘടിപ്പിച്ച ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ ബിൽക്കിസ് ബാനുവിനെ കാണുകയും സുപ്രീം കോടതിയിൽ അവർക്ക് വേണ്ടി വാദിക്കാൻ ഒരു മുതിർന്ന അഭിഭാഷകനെയും മുൻ സോളിസിറ്റർ ജനറലിനെയും അഭിഭാഷകനായി നൽകുകയും ചെയ്തു. ബാനുവിന്റെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ സുപ്രീം കോടതി CBIയോട് ഉത്തരവിട്ടു. 2004 ജനുവരിയിൽ അഹമ്മദാബാദിലെ ഒരു വിചാരണ കോടതിയിലാണ് വിചാരണ ആരംഭിച്ചത്. എന്നിരുന്നാലും വധഭീഷണി നേരിടുന്നുണ്ടെന്നും ഗുജറാത്തിൽ ന്യായമായ നീതി ലഭിക്കില്ലെന്നും ബാനു പരാതിപ്പെട്ടതിനെ തുടർന്ന് സുപ്രീം കോടതി കേസ് ബോംബെയിലെ ഒരു പ്രത്യേക CBI കോടതിയിലേക്ക് മാറ്റി. 2008 പ്രത്യേക കോടതി പ്രതികളായ 20 പേരിൽ 13 പേരെ കുറ്റക്കാരായി വിധിച്ചു. 11 കുറ്റവാളികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചു. 7 പേരെ തെളിവുകളുടെ അഭാവത്തിൽ കുറ്റവിമുക്തരാക്കി. പ്രതികൾ അപ്പീലിന് പോയെങ്കിലും അപ്പീലിൽ 2017 മെയ് മാസത്തിൽ എല്ലാ പ്രതികളുടെയും ശിക്ഷ ബോംബെ ഹൈക്കോടതി ശരിവെച്ചു. 2022 മാർച്ചിൽ പ്രതികളിൽ ഒരാളായ രാധേശ്യാം ഭഗവാൻ ദാസ് ഷാ തന്റെ ശിക്ഷയിൽ ഇളവ് ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചു. 1992 സംസ്ഥാനങ്ങളുടെ ഇളവ് നയമനുസരിച്ച് ഗുജറാത്ത് സംസ്ഥാന സർക്കാരിന് തന്റെ മോചനം പരിഗണിക്കാമെന്ന് രാധേശ്യാം അവകാശപ്പെട്ടു. എന്നാൽ ബോംബെ ഹൈക്കോടതി രാധേശ്യാമിനെ ശിക്ഷിച്ചതായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗുജറാത്ത് സംസ്ഥാനം ഹർജി തള്ളി. 2022 മെയ് മാസത്തിൽ ജസ്റ്റിസുമാരായ A റസ്തോഗിയും V നാഥും ഉൾപ്പെട്ട ബെഞ്ച് 1992 നയത്തിനനുസൃതമായി രാധേശ്യാമിന്റെ ഇളവ് അപേക്ഷ പരിഗണിക്കാൻ ഗുജറാത്ത് സർക്കാരിനോട് നിർദ്ദേശിച്ചു. 2022 ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനാഘോഷ വേളയിൽ ഗുജറാത്ത് സർക്കാർ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട 11 പ്രതികളുടെയും ശിക്ഷാ ഇളവ് അപേക്ഷകൾ സ്വീകരിച്ചു. തടവിലായിരുന്നപ്പോൾ കുറ്റവാളികളുടെ നല്ല പെരുമാറ്റം ചൂണ്ടിക്കാട്ടി 1992 നയമനുസരിച്ച് അവർക്ക് മോചനം അനുവദിച്ചതായി ഗുജറാത്ത് സർക്കാർ പ്രസ്താവിച്ചു. പിന്നാലെ ബിൽക്കീസ് ബാനു സുപ്രീം കോടതിയെ സമീപിച്ചു. 2024 ജനുവരി 8-ന് 11 കുറ്റവാളികൾക്ക് ഇളവ് നൽകിയത് നിയമവിരുദ്ധമാണെന്ന് ബെഞ്ച് വിധിച്ചു. ഇളവ് പരിഗണിക്കാൻ gujarat സർക്കാരിന് അധികാരമില്ലെന്നും മഹാരാഷ്ട്രയ്ക്കാണ് അങ്ങനെ ചെയ്യാൻ കഴിയുകയെന്നും ബെഞ്ച് പ്രസ്താവിച്ചു. അതേസമയം കലാപത്തിന്റെ അന്വേഷണത്തിൽ പിന്നീട് കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ കോൺഗ്രസ് സർക്കാരും കാര്യമായി ഒന്നും ചെയ്തില്ലെന്ന് മുൻ gujarat DGP ആയിരുന്ന RB Sreekumar വിമർശിക്കുന്നുണ്ട്. മുലായം സിംഗിന്റെ പാർട്ടി ഒന്നും ചെയ്തില്ല. വർഗീയതയെ ഊട്ടിയുറപ്പിക്കുന്ന നടപടികളാണ് ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രഥമ UPA സർക്കാരിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന AK ആന്റണിക്കും ആഭ്യന്തര മന്ത്രിയായിരുന്ന സുശീൽ കുമാർ ഷിൻഡേക്കും ഞാൻ കത്തെഴുതിയിരുന്നു. അവരാരും തന്നെ gujarat കലാപം അന്വേഷിക്കുന്നതിൽ ഒരു താല്പര്യവും കാണിച്ചില്ല. ഇവരുടെ ഭാഗത്തു നിന്ന് മറുപടിയൊന്നും കിട്ടാതെ വന്നപ്പോൾ ഞാൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് എഴുതി. കത്ത് കിട്ടിയെന്നും കത്തിന്മേൽ നടപടി ആവശ്യപ്പെട്ട് പ്രതിരോധ മന്ത്രാലയത്തിലേക്കും ആഭ്യന്തര മന്ത്രാലയത്തിലേക്കും പകർപ്പ് അയച്ചിട്ടുണ്ടെന്നും കാണിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മറുപടി വന്നു. പക്ഷേ തുടർന്ന് ഒരു നടപടിയും ഉണ്ടായില്ല, അദ്ദേഹം വിമർശിച്ചു. 2002 കലാപവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ പരിപൂർണമായി നിഷേധിക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്. തന്റെ സർക്കാർ കലാപത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തുവെന്നും അതിനായി എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിച്ചെന്നും തനിക്ക് കുറ്റബോധമില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞതായി the Hindu report ചെയ്തിരുന്നു. കലാപത്തിൽ എനിക്ക് ദുഃഖമുണ്ട്. ഒരു നായ്ക്കുട്ടി വാഹനത്തിനടിയിൽപ്പെട്ടാൽ പോലും എനിക്ക് ദുഃഖമാണ്. എന്റെ സർക്കാർ കലാപത്തെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തു. കലാപം ചെറുക്കുന്നതിൽ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചു. എനിക്ക് കുറ്റബോധമില്ല, മോദി പറയുന്നു. ജനാധിപത്യത്തിൽ വിമർശനാത്മകമായി പ്രതികരിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്ന് റോയിട്ടേഴ്സിനോട് പറഞ്ഞ അതേ മോദി തന്നെയാണ് gujarat കലാപത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അദ്ദേഹത്തിന്റെ കൂട്ടാളികളുടെയും പങ്കിനെ കുറിച്ച് വിശദീകരിക്കുന്ന BBC പുറത്തിറക്കിയ ഡോക്യുമെന്ററിയായ ഇന്ത്യ the Modi question ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചത്.